അമ്മ മകളുടെ കഴുത്തറുത്ത ശേഷം മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തു. Neyyattinkara വഴുതൂരിൽ വെള്ളിയാഴ്ച രാത്രിയാണ് നാടിനു നടുക്കിയ സംഭവം നടന്നത്. വഴുതൂർ മുക്കംപാലവിള വീട്ടിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ലീലയാണ് അൻപത്തൊന്ന് വയസ്സുള്ള മകൾ ബിന്ദുവിൻ്റെ കഴുത്തറുത്ത ശേഷം മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തത്. പ്രമേഹ രോഗിയായ മകൾ അവശനിലയിലായതോടെ അമ്മ കടുത്ത വിഷമത്തിലായി എന്നാണ് സമീപവാസികൾ പറയുന്നത്. മകളെ ചികിത്സയ്ക്ക് കൃത്യമായി കൊണ്ടുപോകുന്നതുൾപ്പെടെ അമ്മ ലീല കൃത്യതയോടെ ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ബിന്ദുവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നതായും സമീപവാസികൾ പറയുന്നു. ഇന്ന് രാവിലെ ബിന്ദു ഭക്ഷണവുമായി വീട്ടിലെത്തിയപ്പോഴാണ് അമ്മ ലീല കത്തിയ നിലയിലും മകൾ കഴുത്ത് മുറിഞ്ഞ നിലയിലും കാണപ്പെടുന്നത്. ഉടൻ തന്നെ ഞെട്ടലോടെ വാർഡ് മെമ്പറെ ബിന്ദു അറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് മകൾ ഗുരുതരാവസ്ഥയിൽ രക്തത്തിൽ വാർന്നു കിടക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ ബിന്ദുവിൻ്റെ ചികിത്സ തുടരുന്ന Neyyattinkara യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അമ്മ കഴുത്തറുത്തുവെന്ന് മകൾ പോലീസിനോട് മൊഴിയും നൽകി.
പക്ഷെ അമ്മ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് പറയുമായിരുന്നു, ഞാൻ മരണപ്പെട്ടു പോകും, എനിക്ക് നല്ല കഴിവില്ല, അതുകൊണ്ട് ഞാൻ മരണപ്പെട്ടു പോകും, മകളെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശാന്തി കവാടത്തിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് രണ്ട് മൂന്ന് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതിനൊക്കെ ഇന്നലെയും ഞങ്ങൾ ഒരുമിച്ച് പോയിരുന്നതാണ്. പക്ഷേ ഇന്ന് പെട്ടെന്ന് എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് അറിയില്ല. അമ്മ ഏതോ ഒരു സമയത്ത് അമ്മയ്ക്ക് മരിക്കാൻ തോന്നിയിട്ടുണ്ടാവണം. ആ സമയത്ത് ഇനി മകൾ ജീവനോടെ ഇരിക്കണ്ട എന്ന് വിചാ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. പിന്നെ മകൾക്ക് ജീവനുണ്ടായിരുന്നു. അകത്ത് കയറിയപ്പോഴേ മോള് പറഞ്ഞു, അമ്മയാണ് പിന്നെ എൻ്റെ കഴുത്തറുത്തിട്ട് അമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ ഒഴിച്ചത് തീ കുളിച്ചതെന്ന് പറഞ്ഞു. പിന്നെ വേറെ ദുരൂഹതകൾ ഇതിനകത്തില്ല, അമ്മ തന്നെ ചെയ്തിട്ടുണ്ടാവണം. സാമ്പത്തികം ചെറിയ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ല എങ്കിലും അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനും പല പ്രാവശ്യം പറഞ്ഞു നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, കാരണം അവർക്ക് ഫാമിലി പെൻഷനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒത്തിരി സാധനങ്ങളൊക്കെ വിൽക്കാനുണ്ടായിരുന്നു, ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വിറ്റു. അപ്പം മകൻ്റെ പൈസ കിട്ടാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. മകൻ്റെ വേറെ ആളുകൾ ലോൺ എടുത്തതിൻ്റെ ബാധ്യതകൾ മകൻ്റെ അങ്ങനെ വരുമ്പോൾ ഒരു മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം മകന് ബാധ്യതയുണ്ട് ഈ മരണപ്പെട്ടു പോയ മകനെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പോയപ്പോഴവർ പറഞ്ഞു ഒരു ഇൻഷുറൻസ് സർക്കാരിൻ്റെതുണ്ട്, ആ ഇൻഷുറൻസ് ആക്സിഡൻ്റൽ ഡെത്തിനാണ് കിട്ടുന്നത്, പക്ഷേ ഇതിനും കിട്ടാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ജോലിയിലിരുന്നത് കൊണ്ട് ഫുൾ എമൗണ്ട് കിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ അവരുടെ അടുത്ത് ഫോമിൽ ഒപ്പിട്ട് വാങ്ങി അവരുടെ ആധാറിൻ്റെ കോപ്പിയൊക്കെ എടുത്തിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ രണ്ട് മണിക്ക് ശേഷമാണ് ഞാനിവിടെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് പോയത്. അപ്പോഴും ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചൊന്നും അവർ സംസാരിച്ചിരുന്നില്ല. പക്ഷേ ഇടയ്ക്ക് പല പ്രാവശ്യങ്ങളിലും ഞാൻ എന്ത് ചെയ്യും, ഇവർക്ക് ഈ ഇത് ആഹാരം കൊടുക്കാനും ഈ കുട്ടിയെ സംരക്ഷിക്കാനും എനിക്കിനിയും സാമ്പത്തിക പ്രശ്നമുണ്ടല്ലോ, എനിക്ക് താമസിക്കാൻ വീടില്ല, ഇത് റെയിൽവേ എടുത്തിട്ട് പോയാൽ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. ഞാൻ അപ്പോഴും മകളെയും കൊണ്ട് എങ്ങ് പോകും, അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പുറത്തെ സൈഡിൽ കിടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ഷെഡ് വെച്ച് താമസിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞില്ല, അതും കൂടെ അവർ കൊടുത്തു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും റെയിൽവേ എടുക്കില്ല, റെയിൽവേ ആ ബാലൻസ് പ്രോപ്പർട്ടി അവിടെ കിടക്കും, അതിൽ ഞങ്ങൾ സിന്ധുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ നിങ്ങൾക്കൊരു പിന്നെ ഒറ്റ റൂമും ടോയ്ലറ്റും വെച്ച് തരാമെന്നും അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു. സ്കൂളിൽ കഞ്ഞി വയ്ക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ഇപ്പോഴ് രണ്ടാഴ്ച കൊണ്ട് എനിക്കിനി പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇന്നലെ ആ സ്കൂളിൽ പോയിട്ട് ഞാനിനി അവിടെ വരുന്നില്ല എന്നും പറഞ്ഞിരുന്നു. School girls higher secondary school Neyyattinkara. വർഷങ്ങളായിട്ട് അവിടെ കഞ്ഞിവയ്പ്പ് ആണ്. അവർക്ക് ആ സാമ്പത്തികവും കൂടെ നഷ്ടപ്പെടുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യം ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടും അതിനകത്തൊരു കാരണമാണ്. കിടപ്പാടം നഷ്ടപ്പെട്ടു എന്നുള്ളത് വേറൊരു കാരണമാണ്. പിന്നെ എനിക്ക് സംരക്ഷിക്കാൻ ആരോഗ്യം ഇല്ലല്ലോ എന്നുള്ള ഒരു പ്രശ്നവും അതിനകത്തുണ്ട്.
നെയ്യാറ്റിൻകര പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നടപടികൾക്ക് ശേഷം സംസ്കാരം തൈക്കാട് ശാന്തികവാടത്തിൽ നടക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. G T V news, Neyyattinkara.